Praise the Lord. സ്വർഗീയ സന്ദേശം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ദൈവമക്കളെ, ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം, ഒരു ദൈവഭക്തനായ നീതിമാൻ എവിടെയാണ് നിൽക്കുന്നത്? സങ്കീർത്തനം ഒന്നാം സങ്കീർത്തനം അതിൻ്റെ മൂന്നാമത്തെ വാക്യം, അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. ഈ സങ്കീർത്തനത്തിൻ്റെ ഹെഡിങ്ങിൽ ഈ വളരെ മനോഹരമായ ഈ പാട്ട് ആരാണ് എഴുതിയെന്ന് വ്യക്തമല്ല. എന്നാൽ വേദപണ്ഡിതർ പറയുന്നത് എസ്രാ പുരോഹിതനാണ് ഈ സംഗീതം പാടി എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. അതുമാത്രമല്ല, യുവാക്കളോടും യുവതികളോടുള്ള പ്രബോധനം ഈ സങ്കീർത്തനത്തിൽ കാണുവാൻ കഴിയും. നിൽക്കരുത്, ചെയ്യരുത്, പോകരുത്, വരരുത്, പാടില്ല. അതുകൊണ്ട് ഈ സങ്കീർത്തനത്തെ സദൃശ്യവാക്യവുമായിട്ട് സാമ്യപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിൽ പ്രധാനമായിട്ട് നമ്മൾ കാണുന്നത് ദൈവഭക്തനായ ഒരു നീതിമാൻ നിൽക്കേണ്ടത് എവിടെ എന്നുള്ളതാണ്. ആ വൃക്ഷഫലം ഒരു വൃക്ഷത്തെയാണ് നമ്മൾ കാണുന്നത്. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് അഭിഷേകം പ്രാപിച്ച ഒരു ദൈവഭക്തൻ ജീവിതത്തിൻ്റെ അവസാനം വരെയും നിൽക്കേണ്ടത് ഒരു വരൾച്ചയുടെ നദിക്കരയിലല്ല. എപ്പോഴും ഫലം കായ്ക്കുവാൻ തക്ക സമയത്ത് ഫലം കൊടുക്കുന്നതായ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു നദിയുടെ കരയിൽ നിൽക്കുന്ന ഒരു വൃക്ഷം ഒരിക്കലും കേടുവരുന്നില്ല. ആ വൃക്ഷത്തിൻ്റെ ശിഖരങ്ങൾ കരിഞ്ഞു പോകുന്നില്ല, അതിൻ്റെ ഇലകൾ പൊഴിഞ്ഞു പോകുന്നില്ല. അതിലൊരിക്കലും ഉഷ്ണക്കാറ്റടിച്ച് അതിൻ്റെ ശിഖരങ്ങൾക്ക് കേടുവരാതെ വണ്ണം പച്ചയോടും പുഷ്ടിയോടും കൂടെ അതത് സമയത്തുള്ള ഫലം കായ്ക്കുവാൻ ആറ്റിൻ്റെ കരയിൽ നിൽക്കുന്ന വൃക്ഷത്തിന് കഴിയും. അങ്ങനെയായിരിക്കണം ഒരു ദൈവഭക്തൻ്റെ ജീവിതത്തിൽ എന്നുള്ളതാണ് പരിശുദ്ധാത്മാവ് ഈ വചനത്തിലൂടെ നമ്മെ ഉണർത്തുന്നത്. ആറ്റിൻ്റെ കരയിൽ നിൽക്കുന്ന വൃക്ഷത്തിന് ഭൂമിയിൽ നിന്ന് ഉണ്ടാകുന്ന ഉഷ്ണക്കാറ്റോ പ്രതികൂലങ്ങളോ ഒന്നും ആറ്റിൻ്റെ കരയിൽ നിൽക്കുന്ന ഒരു വൃക്ഷം ഭയപ്പെടുന്നില്ല. കാരണം ഈ തോട്ടത്തിൽ നിന്ന് ഒഴുകി വരുന്ന നാല് ശാഖയായി പിരിഞ്ഞു ഒഴുകി വരുന്ന ഒരു നദിയുടെ കരയിൽ നിൽക്കുന്ന ഒരു വൃക്ഷം ഒരിക്കലും ആകാശമണ്ഡലത്തുനിന്നും വെളിപ്പെടുന്നതായ ഉഷ്ണക്കാറ്റുകൊണ്ട് നദിയുടെ കരയിൽ നിൽക്കുന്ന വൃക്ഷം ഭയപ്പെട്ടു പോകുന്നില്ല. തോട്ടത്തുനിന്ന് ഒഴുകി വരുന്ന നാല് നദിയെ ദൈവത്തിന്റെ വചനത്തിൽ ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം പത്ത് മുതൽ പതിനേഴ് വരെയുള്ള വചനം നമ്മൾ പഠിക്കുമ്പോൾ തോട്ടത്തു നിന്നും നാല് ശാഖയായി തോട്ടത്തെ നനപ്പാൻ പുറപ്പെടുന്നതായ നാല് ശാഖയായി പിരിഞ്ഞു വരുന്ന ഒരു നദിയെ പരിശുദ്ധാത്മാവ് നമ്മെ പരിചയപ്പെടുത്തുകയാണ്. ആ നദിക്ക് നാല് പേരുകളോടെയാണ് അറിയപ്പെടുന്നത്. ഒന്നാമത്തെ നദിക്ക് പീശോൻ എന്നാണ് പറയുന്നത്. ആമേൻ. അതുമാത്രമല്ല, ആ നദിയിൽ നിന്ന് പുറപ്പെടുന്ന വെള്ളം ഒഴുകി വരുന്ന തോട്ടത്തിലെല്ലാം പച്ചയായ സമൃദ്ധി വെളിപ്പെടുന്നു. രണ്ടാം നദിക്ക് ഗിദക്കേൽ എന്നാണ്. മൂന്നാം നദിക്ക് ആമേ ഗീഖോൻ എന്നാണ് ഈ നദിയുടെ പേര്. നാലാമത്തത് ഫ്രാത്ത് എന്നാണ്. ഈ നാല് നദികളും തോട്ടത്തിൽ നിന്ന് ഒഴുകി വരുന്ന നദി നാല് ശാഖയായി പിരിഞ്ഞ് തോട്ടങ്ങളെ നനപ്പാൻ വരുന്ന നദി. പ്രിയ ദൈവമക്കളെ, നദിയെക്കുറിച്ച് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവെന്ന നദിക്കരയിൽ നിൽക്കുന്ന ഒരു നീതിമാൻ ഒരിക്കലും തളർന്നു പോകുവാൻ, ഭാരപ്പെട്ടു പോകുവാൻ, പ്രയാസപ്പെട്ടു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. അതായത് ഈ നദിക്കരയിൽ നിൽക്കുന്ന ഈ വൃക്ഷം അവ വളരുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ് ഇത് വളർന്നത്? ഇത് വീണ് കിളിർത്തതോ, അതായത് തനിയെ വളർന്നതല്ല. ആറിൻ്റെ തീരത്ത് നട്ടിരിക്കുന്ന വൃക്ഷം, ആമേൻ, അവിടെ നട്ടത് മുതൽ, ഹല്ലേലൂയ, അവിടെ നിൽക്കുന്ന വൃക്ഷം എന്ന് പറയുന്നതും കിളിർത്തു വന്നതെന്ന് അല്ല എന്നാണ്. ഈ നദിക്കരയിൽ കൊണ്ടുവന്ന് നട്ട നിമിഷം മുതൽ ഇത് അനുഗ്രഹത്തോടും പച്ചയോടും പുഷ്ടിയോടും കൂടെ ഇത് വളരുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. ഈ നദിക്കരയിൽ നിൽക്കുന്ന നദി ഒരു വിഷയത്തെയും കണ്ട് ഭയപ്പെടുന്നില്ല. പ്രകൃതി വ്യത്യസ്തപരമായ കാലാവസ്ഥകളും ചൂടുകളും ആഞ്ഞടിക്കാറുണ്ട്. പക്ഷേ തോട്ടത്തുനിന്ന് ഒഴുകി വരുന്ന നാല് ശാഖയായി പിരിഞ്ഞു വരുന്ന നദിയുടെ കരയിൽ നിൽക്കുന്ന ഒരു വൃക്ഷത്തിന് ഈ കാലാവസ്ഥകളൊന്നും അതിനൊരു പ്രശ്നമല്ല. അത് അതത് സമയത്ത് ഫലം കൊടുക്കുന്ന ഒരു വൃക്ഷമായി തീരും. സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഈ ഭാഗത്തുനിന്ന് നമ്മെ പഠിപ്പിക്കുന്നത് ഈ വചനത്തിൽ, ഈ സംഗീതത്തിൽ പാട്ടുകാരൻ, അതായത് ഈ വചനം എഴുതിയ പരിശുദ്ധാത്മാവിനാൽ എഴുതി പിടിപ്പിച്ച ഭക്തൻ പറയുന്നത്, ഒരു ദൈവ പൈതലെന്ന് പറയുമ്പോൾ നമ്മൾ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ആമേ ഭൂമിയിൽ നമ്മൾ ആയിരിക്കുമ്പോൾ ഭൂമിയിൽ പലവിധമായ ഉഷ്ണക്കാറ്റുകളും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും പോരുകളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. പക്ഷേ ഒരു ദൈവ പൈതൽ നിൽക്കുന്നത് സ്വർഗത്തുനിന്ന് ഒഴുകി വരുന്ന നദി പോലത്തെ പരിശുദ്ധാത്മാവെന്ന നദിയുടെ കരയിലാണ് ഞാനും നിങ്ങളും നിൽക്കുന്നുവെങ്കിൽ ഭൂമിയിൽ നിന്നും ആകാശമണ്ഡലത്തിൻ്റെ മണ്ഡലത്തിൽ നിന്നും ഭൂമിയിൽ നിന്നും ഉണ്ടാകുന്ന ഏതൊരു പൈശാചിക ശക്തികളോ പോരുകളോ എന്നെയോ നിങ്ങളെയോ വാട്ടുവാൻ, തളർത്തുവാൻ, ഭാരപ്പെടുത്തുവാൻ ദൈവം അനുവദിക്കത്തില്ല. ആമേൻ. തിരുവചനത്തിൽ നമുക്കത് വ്യക്തമായിട്ട് അത് മനസ്സിലാക്കാൻ കഴിയും. ആമേൻ. യോഹന്നാൻ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ തോട്ടത്തിൽ നിൽക്കുന്ന മുന്തിരി തോട്ടത്തിൽ നിൽക്കുന്ന ഒരു മുന്തിരി ആമേൻ ചെടി ഒരിക്കലും അതിൽ തളർന്നു പോകുന്നില്ല. അത് അതത് സമയത്ത് ഫലം കായ്ക്കുന്നു. ഈ ഫലം കായ്ക്കുവാൻ വെട്ടിച്ചെത്തി വെടിപ്പാക്കുന്നു. ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളി, എൻ്റെ പിതാവ് തോട്ടക്കാരനും. പിതാവായ ക്രിസ്തുവെന്ന തോട്ടക്കാരനകത്ത് വളരുന്ന ഒരു മുന്തിരി വള്ളിയുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നം വന്നാലും അത് ഭയപ്പെടുന്നില്ല. കാരണം തോട്ടക്കാരൻ എന്ന മുന്തിരിവള്ളിയോട് ചേർന്ന് വളരുന്ന ശാഖയായ നമ്മുടെ ജീവിതത്തിൽ കുറവുകളും പ്രതിസന്ധികളും വരുമ്പോൾ പരിശുദ്ധാത്മാവ് വെട്ടി അതത് സമയത്തുള്ള ഫലം കായ്ക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. ആമേൻ. അപ്പോൾ ഈ നാല് ശാഖയായി ഒഴുകി വരുന്ന നദി തോട്ടത്തെ നനപ്പാൻ വരുന്നത് പോലെ പരിശുദ്ധാത്മാവെന്ന നദി ഉയരങ്ങളെന്ന് ഒഴുകി വരുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിലേക്ക്, മനസ്സിലേക്ക്, ചിന്തകളിലേക്ക്, നമ്മളെ മനസ്സിനെ മടിപ്പിക്കുവാൻ, ജീവിതത്തെ മടിപ്പിക്കുവാൻ, ചിന്തകളെ മടിപ്പിക്കുവാൻ, കഷ്ടതകളും രോഗങ്ങളും ബുദ്ധിമുട്ടുകളും പട്ടിണികളും ദാരിദ്ര്യങ്ങളും എന്ന ഉഷ്ണക്കാറ്റിനായി നമ്മളെ ക്ഷീണിപ്പിച്ച് കളയുവാൻ, തളർത്തിക്കളയുവാൻ പിശാച് ഒരുക്കുന്ന സകല തന്ത്രത്തെയും അതിനെ കരിച്ചു കളയുവാൻ, ഉടച്ചു കളയുവാൻ സ്വർഗത്തുനിന്ന് ഒഴുകി വരുന്ന നദിയായ പരിശുദ്ധാത്മാവിൻ്റെ കരയിലാണ് ഞാനും നിങ്ങളും നിൽക്കുന്നുവെങ്കിൽ തക്ക കാലത്ത് ഫലം കായ്ക്കുന്ന ഒരു വൃക്ഷം പോലെ, ആമേൻ, ഇല വാടാത്ത ഒരു വൃക്ഷം പോലെ, തഴച്ചു വളരുന്ന ഒരു വൃക്ഷം പോലെ ഒരു നീതിമാനായ ദൈവ പൈതലിന് നിലനിൽക്കുവാൻ കഴിയും. ആമേൻ, ഹല്ലേലൂയ. അതിൽ ഉദാഹരണം വ്യക്തമായിട്ട് ഇയ്യോബ് ഊസ് ദേശത്ത് ആമേ ജനിച്ച് നിഷ്കളങ്കനും ആമേൻ ആമേൻ നേരുള്ളവനും ആമേൻ നിർദോഷിയുമായ, അതായത് ആമേൻ നേരുള്ളവനും ദൈവഭക്തനുമായ ദോഷം വിട്ടകന്ന ഒരു നീതിമാനാണ് ഇയ്യോബ് എന്ന് പറയുന്നത്. പക്ഷേ താൻ പ്രതീക്ഷിക്കാത്ത സമയത്ത് തൻ്റെ കുടുംബത്തിൽ കൊടുങ്കാറ്റുകൾ ആഞ്ഞടിച്ചു, കഷ്ടതകൾ ആഞ്ഞടിച്ചു, മരണനിഴലുകൾ ആഞ്ഞടിച്ചു, രോഗനിഴലുകൾ ആഞ്ഞടിച്ചു. പക്ഷേ ഇതിനൊന്നും ഇയ്യോബ് അമേയ ദൈവഭക്തനായ നീതിമാനായ ഇയ്യോബ് തളർന്നു പോയില്ല. ചില ആ വിഷയത്തോടനുബന്ധിച്ചടുത്തപ്പോൾ അതികഠിനമായി വേദനയെ ചില പിറുപിറുപ്പുകളും വിഷമങ്ങളും പരാതികളും പറഞ്ഞുവെങ്കിലും ഇയ്യോബ് അവസാനം പറഞ്ഞു, ദൈവമേ, ഞാൻ അല്പം മാത്രമേ നിന്നെ അറിഞ്ഞിട്ടുള്ളൂ, പക്ഷെ ഇപ്പോൾ എനിക്ക് ഒന്ന് മനസ്സിലായി, ഞാൻ നിന്നെ അധികമായി അറിയുന്നു, അത് മനസ്സിലാക്കുന്നു, എന്നെ അറിയുന്ന ഒരു അപ്പനാണ്. അതേ പ്രിയ ദൈവമക്കളെ, ഒരു നീതിമാനായ ദൈവഭക്തൻ പരിശുദ്ധാത്മാവിൻ്റെ കരയിൽ നിന്ന് വളരുന്ന ഒരു ദൈവഭക്തൻ്റെ ജീവിതത്തിൽ ഭൂമിയിൽ നിന്ന് ആഞ്ഞടിക്കുന്നതായ, പ്രകൃതിയിൽ നിന്നും ആഞ്ഞടിക്കുന്നതായ, പൈശാചിക തലത്തു നിന്നും ആഞ്ഞടിക്കുന്നതായ ഏതൊരു പോരുകളോ ആറ്റിൻ്റെ കരയിൽ നിൽക്കുന്ന വൃക്ഷത്തിന് കോട്ടം വരുത്തുവാൻ, നശിച്ചു പോകുവാൻ ദൈവം, ദൈവത്തിൻ്റെ ആത്മാവ് അനുവദിക്കത്തില്ല. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ ആഞ്ഞടിച്ചതായ പ്രതിസന്ധിയിൽ നിന്നും പരിശുദ്ധാത്മാവ് ഇയ്യോബിനെ ബലപ്പെടുത്തി. ഹല്ലേലൂയ. അത് എന്തുകൊണ്ടാണ്? താൻ നിന്നത് പരിശുദ്ധാത്മാവിൻ്റെ നദിയിലാണ്. അതേ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൻ്റെ മേഖലകളിൽ ഏതൊരു പ്രതിസന്ധി ആഞ്ഞടിച്ചാലും, ആമേൻ, ഒരു തോട്ടത്തുനിന്ന് ഒഴുകി വരുന്ന നാല് ശാഖയായി ഒഴുകി വരുന്ന നദി ഒരു തോട്ടത്തെ നനയ്ക്കുന്നത് പോലെ സ്വർഗീയ സന്നിധിയിൽ നിന്നുള്ള നദിയിൽ നിന്ന് ഒഴുകി വരുന്ന പരിശുദ്ധാത്മാവെന്ന നദി കരയിലാണ് നമ്മൾ വസിക്കുന്നുവെങ്കിൽ, ആമേൻ, ഈ ഭൂമിയിൽ നിന്ന് നമുക്കുണ്ടാകുന്ന ഏതൊന്നും നമ്മളെ ബാധിക്കയില്ല, നമ്മളെ തളർത്തുകയില്ല, നമ്മെ പ്രയാസപ്പെടുത്തുകയില്ല. ആമേൻ. പരിശുദ്ധാത്മാവ് നദിയിൽ ഞാനും നിങ്ങളും വേരുറയ്ക്കുന്നുവെങ്കിൽ ഭൂമിയിൽ നിന്ന് ഉണ്ടാകുന്ന ഒന്നും തന്നെ ആ വൃക്ഷത്തിന് കേടുവരുത്തില്ല, അത് കുഴഞ്ഞു പോകുന്നില്ല. അതത് സമയത്ത് തക്ക സമയത്ത് അതിന്മേൽ ഫലമുണ്ടാകുന്നു. എൻ്റെയും നിങ്ങളുടെയും ജീവിതം ഒരു വൃക്ഷമായി നമ്മൾ കണക്കിലെടുക്കുക. അതാണ് വചനത്തിൽ പഠിപ്പിക്കുന്നതും. ആറ്റിൻ്റെ കരയിൽ, ആത്മാവിൻ്റെ നദിയിൽ നിൽക്കുന്ന നമ്മുടെ ജീവിതത്തിൽ അതത് സമയത്ത് ഫലം കായ്ക്കാൻ കഴിയാതെ മുരടിപ്പുകളോ ക്ഷീണങ്ങളോ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഉണ്ടാകുന്നുവെങ്കിൽ ഒന്ന് മനസ്സിലാക്കുക, സ്വർഗത്തുനിന്ന് ഒഴുകി വരുന്ന ശാഖയായി ഒഴുകി വരുന്ന പരിശുദ്ധാത്മാവിൻ്റെ നദിയിൽ നിന്ന് നമ്മൾ അകന്നു പോയിരിക്കുന്നു. ആ കരയിൽ നിന്ന് നമ്മൾ എവിടെയോ വിള്ളലുകളുള്ള, വരൾച്ചയുള്ള ഏതോ ആമേൻ ഉറവയുടെ അടുക്കിൽ നമ്മൾ നിൽക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ പരിശുദ്ധാത്മാവോട് പറ, കർത്താവേ, ആ ആറ്റിൻ്റെ കരയിൽ നിൽക്കുന്ന ഒരു വൃക്ഷം പോലെ തഴച്ച് അതത് സമയത്ത് ഫലം കായ്ക്കുവാൻ കഴിയുന്ന രീതിയിൽ സ്വർഗത്തുനിന്ന് ഒഴുകി വരുന്ന, ശാഖയായി ഒഴുകി വരുന്ന പരിശുദ്ധാത്മാവിൻ്റെ നദിയിൽ എന്നെ ഒന്നുകൂടെ ഉറപ്പിക്കണമേ. ഭൂമിയിൽ നിന്ന് ആഞ്ഞടിച്ച ഉഷ്ണക്കാറ്റുകളോ പ്രതിസന്ധികളോ കഷ്ടങ്ങളോ എൻ്റെ വൃക്ഷമെന്ന വേരുകൾക്ക് ആമേൻ സ്തോത്രം മുരൾച്ച വന്നുവെങ്കിൽ, എൻ്റെ ശരീരത്തിന് കോട്ടം വന്നുവെങ്കിൽ, പരിശുദ്ധാത്മാവേ അവിടെ നിന്ന് ഒഴുകി വരുന്ന നദിയാൽ പരിശുദ്ധാത്മാവിനെ ഒന്നുകൂടെ പുഷ്ടിയോടും ബലത്തോടും ആരോഗ്യത്തോടും എൻ്റെ ജീവിതത്തിൽ മറഞ്ഞിരിക്കുന്ന കൃപാവരങ്ങൾ പ്രകാശിക്കാൻ തക്കവണ്ണം വരൾച്ചയുടെയോ ചൂടിൻ്റെ കാറ്റുകൊണ്ട് മനസ്സിനെയും ചിന്തകളെയും ഒക്കെ മുരടിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ മുരടിപ്പുകളെ പരിശുദ്ധാത്മാവെന്ന നദിയാൽ ആമേൻ അതെൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്ന് മുരടിപ്പുകളെ വെട്ടിമാറ്റി എൻ്റെ മനസ്സിൻ്റെ ക്ഷീണങ്ങളും പ്രയാസങ്ങളെ അടിച്ചു മാറ്റി തക്ക കാലത്ത് കായ്ക്കുന്ന ഒരു നല്ല വൃക്ഷമായ ഒരു നീതിമാനായി പരിശുദ്ധാത്മാവെ വളർന്നു വരുവാൻ എന്നെ സഹായിക്കണമേ. ഫലമുള്ള ഒരു വൃക്ഷമായി വളരുവാൻ, കോട്ടമില്ലാത്ത, എപ്പോഴും പ്രതിസന്ധി കടന്നു വന്നാലും നിരാശപ്പെട്ട് പുറകോട്ട് പോകുന്ന ഒരു വൃക്ഷമായിട്ടല്ല, ആത്മാവിൻ്റെ നദിയിൽ നിന്നും കുടിച്ചും ബലപ്പെട്ടും ഉപവസിച്ചും പ്രാർത്ഥിച്ചും പ്രാർത്ഥനയിൽ പോരാടിയും പ്രതിസന്ധികളുടെ നടുവിൽ തളർന്നു പോകാതെ ജയത്തോടെ നീങ്ങുവാനുള്ള ദൈവകൃപ പരിശുദ്ധാത്മാവ് എനിക്ക് നൽകണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ഭൂമിയിലുള്ള ഒരു ഉഷ്ണക്കാറ്റും പരിശുദ്ധാത്മാവിൻ്റെ നദിക്കരയിൽ നിൽക്കുന്ന നീതിമാനായ വൃക്ഷത്തെ തൊടുകയില്ല. ആമേൻ. ഒരിക്കൽ ഞാനൊരു വർഷങ്ങൾക്ക് മുന്നമേ ഒരു ഭവനത്തിൽ പ്രാർത്ഥിക്കാൻ കടന്നു പോകുമ്പോൾ അവരെ വീട്ടിൻ്റെ മുറ്റത്തൊരു മാവുണ്ടായിരുന്നു. പക്ഷേ ഫലം കായ്ക്കേണ്ട ആണ്ടുകൾ കായ്ക്കുന്നില്ല, വർഷങ്ങളായി. എന്നാൽ അവരുടെ വിശ്വാസം എന്നോട് പറഞ്ഞു, ഒരല്പം വെള്ളം പ്രാർത്ഥിച്ചു നൽകിയാൽ ഇത് യേശുവിൻ്റെ രക്തമായി എൻ്റെ മൂട്ടിലും ഇതിൻ്റെതായ ശിഖരങ്ങളും ഞങ്ങൾ തളിക്കാം, ഞങ്ങൾ വിശ്വസിക്കുന്നു ഇതിൽ ഫലമുണ്ടാകും. അവരുടെ വിശ്വാസം. അതേ പ്രിയപ്പെട്ടവരെ, നീ വിശ്വാസത്തോട് ഒരു ഗ്ലാസ് വെള്ളം പ്രാർത്ഥിച്ച് അത് യേശുവിൻ്റെ രക്തമായി നീ കുടിച്ചാൽ മതി. വൃക്ഷം എന്ന നിന്റെ ശരീരത്തെ ദണ്ഡിപ്പിച്ച് ക്ഷീണിപ്പിക്കുന്ന ഉഷ്ണക്കാറ്റ് പോലുള്ള പ്രതിസന്ധികൾ നിന്റെ ശരീരത്തെ മുരടിപ്പ് വരുത്തിയിരിക്കുന്ന ഭാഗങ്ങളിൽ ഇത് യേശുവിൻ്റെ രക്തമായി ഒരു ഗ്ലാസ് വെള്ളം നീ പ്രാർത്ഥിച്ച് നീ കുടിക്ക്. നിന്റെ വൃക്ഷത്തിൽ പുറപ്പെടേണ്ട സന്തോഷത്തെ അനുഗ്രഹത്തെയും ഫലത്തെയും മുരടിപ്പിച്ച് വച്ചിരിക്കുന്ന പൈശാചിക ശക്തികൾ നിന്നിൽ നിന്നും അഴിഞ്ഞു മാറി നിന്നിലൊരു ഉന്മേഷമുണ്ടാകും. മുരടിപ്പുകളെ മാറ്റും, ഉഷ്ണക്കാറ്റുകൾ മാറും, നിരാശകൾ മാറും, പ്രത്യാശ ഉണ്ടായി വരും. നിന്നിൽ കൂടെ പുറപ്പെടേണ്ട ഫലങ്ങൾ ആത്മാവിനാൽ കായ്ക്കുവാൻ കഴിയും. അതുപോലെ ഞാൻ വിശ്വാസത്തോടെ ഒരു പാത്രം വെള്ളം പ്രാർത്ഥിച്ചു കൊടുത്തു. അവരാ ആമേൻ സ്തോത്രം വൃക്ഷത്തിൻ്റെ മൂട്ടിലൊഴിച്ചു, അല്പം അതിൻ്റെ മൊത്തം ശാഖകൾ തളിച്ചു.
ചില മാസങ്ങൾ കഴിഞ്ഞപ്പോൾ തക്ക സമയത്ത് ആദ്യം ഒരു പൂക്കുല വന്നു, അതിൽ നിന്ന് കായ്കൾ വന്നു, അതിൽ ധാരാളം ഫലങ്ങൾ കാക്കേണ്ട തക്ക സമയങ്ങളിൽ അതിൻ്റെ അവർ പറഞ്ഞ അത്ഭുതം ഞാനും ചെന്ന് കണ്ടതാണ്. ഇലകൾ പോലും കാണുവാൻ കഴിയാത്ത രീതിയിൽ അതിൻ്റെ ഉയരം മുതൽ പാദം വരെയുള്ള എല്ലാ ശിഖരങ്ങളും നിറച്ചു മാങ്ങ. ആമേൻ. അവരെനിക്ക് കുലയായി, ഞങ്ങൾക്കും അതിൻ്റെ നന്മ തരുവാനിടയായി. അതേ പ്രിയപ്പെട്ടവരെ, ആറ്റിൻ്റെ കരയിൽ നിൽക്കുന്ന, പരിശുദ്ധാത്മാവ് നദിയുടെ കരയിൽ നിൽക്കുന്ന ഒരു നീതിമാൻ തക്ക കാലത്ത് ഫലം കായ്ക്കും. ഇല വാടാത്ത വൃക്ഷം പോലെ ഇരിക്കും, അത് തളർന്നു പോകുകയില്ല. ഭൂമിയിൽ നിന്നും ആഞ്ഞടിക്കുന്ന ഏതൊരു ഉഷ്ണക്കാറ്റും നിന്റെ ശരീരമെന്ന മനസ്സിനെയോ ചിന്തയുടെ മണ്ഡലത്തെയോ നിന്റെ സാമ്പത്തിക മേഖലയോ നിന്റെ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങളോ ഈ ഉഷ്ണക്കാറ്റുകളാൽ കരിച്ചു കളയാൻ അനുവദിക്കത്തില്ല. കാരണം ഒരു ഭക്തൻ പരിശുദ്ധാത്മാവിൻ്റെ നദിയുടെ കരയിൽ ഏതേൻ തോട്ടത്തുനിന്ന് പുറപ്പെടുന്ന നാല് ശാഖയായി ഒഴുകി വരുന്ന പരിശുദ്ധാത്മാവിൻ്റെ നദിക്കരയിൽ നിൽക്കുന്ന ഒരു ദൈവഭക്തൻ തളർന്നു പോകുകയില്ല, ക്ഷീണിച്ചു പോകുകയില്ല, ലജ്ജിച്ചു പോകുകയില്ല. ആമേൻ. പച്ചയോടും പുഷ്ടിയോടും നമ്മിലൂടെ പുറപ്പെടേണ്ട ഫലം കായ്ക്കുവാൻ പരിശുദ്ധാത്മാവെന്ന നദി നമ്മെ തളിച്ചുകൊണ്ടിരിക്കും. ആ നദി നമ്മെ പോഷിപ്പിച്ചു കൊണ്ടിരിക്കും. പക്ഷേ നമ്മൾ നിൽക്കേണ്ടത് എവിടെയാണ്? പ്രതിസന്ധികൾ വരുമ്പോൾ, ഹാല വരൾച്ചയുടെ അനുഭവങ്ങളിലും ഒരൽപ്പം വെള്ളത്തിൻ്റെ ഈർപ്പം പോലും ഇല്ലാത്ത മരുഭൂമിയുടെ മേഖലകൾ ചെന്ന് നിന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ നദി, ഒഴുകി വരുന്ന നദി നിന്റെ വൃക്ഷമെന്ന ശരീരത്തിലോട്ട് അത് പ്രവേശിച്ച് ആ വേരുകളിലൂടെ വലിച്ചെടുത്ത് നിനക്ക് പുഷ്ടിയോടെ വളരാൻ കഴിയത്തില്ല. അതിനർത്ഥം പരിശുദ്ധാത്മാവിൽ നിന്ന നദിയിൽ നിന്ന് നീ അകന്നു പോയാൽ, ലോകത്തിൻ്റെ മോഹത്തിലേക്ക് നീ പോയാൽ, നിന്നിലൂടെ ഉളവാക്കപ്പെടേണ്ട അതത് സമയത്ത് കായ്ക്കേണ്ട ഫലത്തിനും വൃക്ഷമെന്ന നിന്നിൽ കായ്ക്കാൻ കഴിയത്തില്ല. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഈ പരിശുദ്ധാത്മാവ് നദിക്കരയിൽ നിന്നും ലോകത്തിൻ്റെ ഏതെങ്കിലും നദികളിൽ, ലോകത്തിൻ്റെ ഏതെങ്കിലും ഇമ്പങ്ങളിൽ നമ്മൾ പറിച്ചു നട്ടിരിക്കുന്നുവെങ്കിൽ പരിശുദ്ധാത്മാവോട് പറ, കർത്താവേ, എന്നെ നദിക്കരയിൽ വളരുന്ന ഒരു വൃക്ഷമാക്കി നീ എന്നെ നട്ടു. പക്ഷേ എൻ്റെ സ്വന്തം ചില ഇഷ്ടങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും വേണ്ടി ഞാനായിട്ട് ലോകത്തിൻ്റെ ചില നദിയിലേക്ക് അതിൻ്റെ അടുക്കൽ നിന്നാൽ വളർച്ചയുണ്ടെന്ന് പറഞ്ഞു ഞാനായിട്ട് മാറിപ്പോയി നട്ടിരിക്കുന്നു. എന്നാൽ പരിശുദ്ധാത്മാവേ, എന്നെ മടക്കി കൊണ്ടുവരണമേ. തക്ക കാലത്ത് ഫലം കായ്ക്കുന്ന ആറ്റിൻ്റെ കരയാകുന്ന പരിശുദ്ധാത്മാവിൻ്റെ നദിക്കരയിൽ ആത്മാവിനോട് ചേർന്ന് നടക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ എന്നെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കാം. നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും വിഷയങ്ങളുടെ നടുവിൽ ആമേൻ. മുരളിച്ചും ഭാരപ്പെട്ടും നിരാശപ്പെട്ടും ഉഷ്ണക്കാറ്റുകളാൽ തളർന്നിരിക്കുന്ന പൈശാചിക പീഡനങ്ങൾ ഭാരപ്പെടുന്നുവെങ്കിൽ ആ പരിശുദ്ധാത്മാവിൻ്റെ തോട്ടത്തെ നനയ്ക്കാൻ വെളിപ്പെട്ട് വരുന്ന നദി, പരിശുദ്ധാത്മാവിൻ്റെ നദി നിന്റെ മനസ്സിനെ തണുപ്പിക്കുകയാണ്. ആ നദി നിന്റെ ഹൃദയത്തിലേക്ക് ഒഴുകി വരട്ടെ, ശരീരത്തിലേക്ക് ഒഴുകി വരട്ടെ, മനസ്സിലേക്ക് ഒഴുകി വരട്ടെ. ഈ പരിശുദ്ധാത്മ നദി നിന്റെ ശാരീരിക മണ്ഡലത്തെ സൗഖ്യമാക്കും, മാനസിക മണ്ഡലത്തെ സൗഖ്യമാക്കും, നിന്റെ രോഗശക്തികളെ സൗഖ്യമാക്കും. എല്ലാ പൈശാചിക ശക്തികളും നിന്നിൽ നിന്നും കുടുംബത്തിൽ നിന്നും പരിശുദ്ധാത്മാവെന്ന നദി അഴിച്ചു മാറ്റി പുഷ്ടിയും ആരോഗ്യവും സമൃദ്ധിയും നൽകും. ആമേൻ. ഒരു നിമിഷം ഈ വചനപ്രകാരം സമർപ്പിക്കാം. പരിശുദ്ധ കർത്താവേ, ഈ നിമിഷത്തിനായി നന്ദി. പരിശുദ്ധാത്മാവെന്ന നദിക്കരയിൽ തക്കകാലത്ത് ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങളായി വളരുവാൻ സകലരെ സഹായിക്കണം. ലോകത്തിൻ്റെ മോഹങ്ങളിൽ ഇമ്പങ്ങളിൽ വഴുതിപ്പോകാതെ, ആമേ, ഉഷ്ണക്കാറ്റുകളാൽ പ്രശ്നങ്ങൾ വരുമ്പോൾ തളർന്നു പോകാതെ ആ വചനപ്രകാരം ആ പരിശുദ്ധാത്മന്റെ നദിക്കരയിൽ വളർന്ന് ആത്മാവിനാൽ വളരുവാനും ബലപ്പെടുവാനും ഈ ജനത്തെ സഹായിക്കണം. രോഗികളായിരിക്കുന്നു, സൗഖ്യമാകട്ടെ. ഇവരെ കഷ്ടതകൾ മാറട്ടെ, ഇവരെ ബുദ്ധിമുട്ടുകൾ മാറട്ടെ, മാനസിക പ്രയാസങ്ങൾ, ഡിപ്രഷനുകൾ മാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. God bless you. Amen.
നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ ആഴ്ചയിലും തിങ്കളും ശനിയുമാണ് ഈ സന്ദേശം നിങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നത്. ഈ സന്ദേശം മറ്റുള്ളവരുമായി നിങ്ങൾ പങ്കുവയ്ക്കണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവരാജ്യത്തിനായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.